Hello, welcome back to my YouTube channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇന്ത്യരൂരത്തെ കാഴ്ചകളാണ്. എൻ്റെ ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെയും അഞ്ചത്തിൻ്റെയും വീട് അവിടെയാണ് കേട്ടോ. അവിടെ രണ്ട് കുളമുണ്ട്. ഒന്ന് കുളം ചോലൊക്കെ ഉണ്ട്, നമുക്ക് അതൊക്കെ കാണാം. അപ്പോൾ ഇത് ഇത് ഒന്നുമല്ല കേട്ടോ, ഇത് അവിടുന്ന് ഒലിച്ചു വരുന്ന വെള്ളമാണ്. പിന്നെ ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് ചെറിയ കുളമാണ് കേട്ടോ. ഇത് അവിടുന്ന് ഒലിച്ചണ വെള്ളമാണ്. കുറേ നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമുക്ക് കാണാം. ഇതാണ് നമ്മളെ ഇത് ഇത് ചെറിയ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റും. അത്ര ആയില്ല, ഇനിയും വെള്ളം കുറേ. ഇത് ഇപ്പോൾ കുറച്ച് വെള്ളമുണ്ട്, ഇനി ഇത് കുറേ വെള്ളമാവും കേട്ടോ. നിറച്ചും വെള്ളം ഉണ്ടാവലുണ്ട്. കുട്ടികൾക്കൊക്കെ നീന്തി കുളിക്കാം. നല്ല തണുപ്പാണ് ഈ വെള്ളം കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളമാണ്. മീനുകളൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് കാണൂല. ഇത് ആ ഒലിക്കണത് ഞാൻ കാണിച്ചു തന്ന ആ ഒലിക്കണതുണ്ടല്ലോ, അത് വേറെ വലിയൊരു കുളമുണ്ട്, അതിലേക്ക് പോണ വെള്ളമാണ്. നല്ല തെളിഞ്ഞ വെള്ളമാണ്. നമ്മളെ വലിയ കുളത്തേക്ക് പോവാൻ കേട്ടോ. അതാണ് കേട്ടോ വലിയ കുളം. അപ്പം അതാ നമ്മൾ സ്റ്റെപ്പൊക്കെ ഇറങ്ങി ഇങ്ങനെ പോകട്ടെ. സ്റ്റെപ്പുമ്മ കൂടെയൊക്കെ വെള്ളം ഒലിക്കുന്നുണ്ട്. ഇത് ഇത്രയും വലിയ കുളമാണ്. ആ ചാടുന്ന വെള്ളം നമ്മളെ നേരത്തെ കാണിച്ചു തന്ന ചെറിയ ആ ഇതിന്ന് വരുന്ന വെള്ളമാണ്. ഇത് ഇത് രണ്ടാളായുണ്ട് കേട്ടോ. വേനൽക്കാ കാലമായ വറ്റും. ഇവിടെ കുറേ ആൾക്കാർ തിരുമ്പാനും നീന്താനും കുളിക്കാനൊക്കെ വരലുണ്ട്. നല്ല വലുതാണ്.
ഇതിലുണ്ട് കുറേ മീൻ. നല്ല ആഴമുള്ളതുകൊണ്ട് അടിയിലായിരിക്കും ഉണ്ടാവല്. തിരുമ്പാൻ വെച്ചതൊക്കെയാണ് കേട്ടോ അത്. ഇവിടെ കണ്ടോ കുറേ വെള്ളം നിൽക്കുന്ന നോക്കൂ. കണ്ടോ മീനുകൾ, ചെറിയ മീനുകളാണ്. ഇത് കാടാണ് കേട്ടോ. കണ്ടോ, ആ വ അവിടുന്ന് വന്നിരുന്ന വെള്ളമാണ് ഈ കാണുന്നത്.